ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൽബിയും സോണിയും ശരണ്യയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ ശരണ്യയുടെ പുറകിലൂടെയായിട്ട് വിക്രവും എത്തുന്നുണ്ട്. അങ്ങനെ വിക്രം ശരണ്യ നമ്മുടെ സോണിയെയും ആൽബിയെയും കാണുമ്പോൾ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് ശരണ്യ അറിയാത്ത ഭാവത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഇതാണ് എന്റെ ഭർത്താവ് വിക്രം, വിക്രമാദിത്യൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുച്ഛത്തോടു കൂടി അവരെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സോണി പറയുകയാണ്, നീ നാട് മുഴുവനും എന്നെ പറ്റി നാറ്റിച്ച് നടന്നില്ലേ, അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചതാണ് ഇങ്ങനെ ഒരു ദിവസം എന്ന്. അവിടെ വെച്ച് തന്നെ ആ പടി കയറുന്നതിന് മുന്നേ തന്നെ ഒരു കൊട്ട് കൊടുത്തിട്ടാണ് സോണി അകത്തേക്ക് കയറുന്നത്. അങ്ങനെ സോണി ആൽബിയെയും അകത്തേക്ക് ക്ഷണിച്ച് അകത്തിരുത്തിയതിന് ശേഷം അവിടെ വിക്രത്തിനെ അവിടെ അങ്ങനെ നിർത്തുന്നുണ്ട്. അതിനുശേഷം അടുക്കളയിലേക്ക് ചെന്നിട്ട് അമ്മുമ്മയോടും പ്രകാശനോടും പറയാണ്, അവർ രണ്ടുപേരും പാചകത്തിൽ തന്നെയാണ്. അപ്പൊ പറയും, നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിന്നാൽ എങ്ങനെ ശരിയാവും, വായോ നിങ്ങൾ അപ്പുറത്തേക്ക് വായോ എന്ന് പറയുമ്പോൾ നമ്മുടെ അവർ പറയാണ്, അയ്യോ ഞങ്ങളെ വേഷമൊക്കെ ആകെ മുഷിഞ്ഞിരിക്കുകയാണ്, അവിടെ വന്ന് അത് ശരിയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പ്രകാശൻ. അതെന്താ ശരിയാവാത്തത്, എത്ര വേഷം മുഷിഞ്ഞാലും എന്റെ ഭർത്താവിന്റെ അച്ഛനും അമ്മുമ്മയുമല്ലേ, അപ്പൊ നിങ്ങളെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ അകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് വരുമ്പോൾ ഈ സോഫയിലിരിക്കുന്ന ആൽബിയെയും അതുപോലെ സോണിയെയും കാണുമ്പോൾ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് പ്രകാശൻ അമ്മുമ്മയും. അങ്ങനെ ഒരു ഭാഗമാണ് എല്ലാവരും ആഗ്രഹിച്ച അങ്ങനെ ഒരു ഭാഗം തന്നെയാണ് നാളെ ഉണ്ടാകാൻ പോകുന്നത്. Okay friends, bye, thank you.